ഏകാധിപതിയെ പോലെ ഒരാൾ പെരുമാറുന്നിടത്ത് എവിടെയാണ് ചർച്ച ഉണ്ടാകുന്നത്, എവിടെയാണ് വിമർശനം ഉണ്ടാകുന്നത്? സി പി എമ്മിൽ ശ്രീ പിണറായി വിജയനെതിരെ വിമർശനം ഉണ്ടാകാറുണ്ടോ? ഉണ്ടോ? ഉണ്ട്. അപ്പൊ അങ്ങ് കൈരളിയല്ലേ, അങ്ങനെ സംഭവിച്ചല്ലോ. പിണറായി വിജയനെതിരെ വിമർശനം ഉണ്ടാകാറുണ്ട്.
അല്ല, അത് പാർട്ടിക്കകത്ത് പാർട്ടിക്കകത്ത് വിമർശനങ്ങൾ ഉണ്ടാവും ഉണ്ടാവും
ആ ആ
അല്ല, അതിലങ്ങ്
സ്വാഭാവികമാണ്, ഉണ്ടാവും.
ഉണ്ടാകുന്നുണ്ട്.
അതിലങ്ങ് പിണങ്ങിപ്പോയി എന്നുള്ളതാണ് സംഭവം.
അതിൽ പിണങ്ങിപ്പോയെന്നുള്ളതാണ്.
ഈ വിമർശനത്തിന് അതീതമല്ലെങ്കിൽ അങ്ങ് പിണങ്ങിപ്പോവേണ്ട കാര്യമില്ലല്ലോ.
അങ്ങനെ ഒരു വിമർശനം, അങ്ങനെ ഒരു വിമ ഒന്ന് സഹോദര, അങ്ങ് കണ്ടോ, അങ്ങ് കണ്ടോ ഞാൻ പിണങ്ങി പോകുന്ന അങ്ങ് കണ്ടോ?
ഉൾക്കൊള്ളാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
അങ്ങ് പറയുന്ന ദൃക്സാക്ഷി വിവരണം പോലെയാണ്. അങ്ങ് കണ്ടോ? എന്തിനാ വിമർശനം ഉണ്ടാകുമ്പോൾ പിണങ്ങി പോകുന്നത്? എന്തിനാ? അതിൻ്റെ ആവശ്യം എന്താ ഉള്ളത്? സംഘടനയ്ക്കകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ എൻ്റെ പ്രവർത്തനങ്ങളെ, സംസ്ഥാന കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളെ, ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളെ എല്ലാ ഘടകങ്ങൾക്കും വിമർശിക്കാം. ആ വിമർശിക്കുവാനുള്ള സംഘടനാ സ്വാതന്ത്ര്യമുണ്ട്. ഇനി വിമർശിക്കുമ്പോൾ നമുക്കെന്തെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ മറുപടി ഉണ്ടോ? ആ മറുപടി നമ്മൾ പറയും. അതല്ല അവർ പറയുന്നതാണോ ശരി, നമ്മൾ അവരെ തർക്കിച്ച് തോൽപ്പിക്കാൻ നിൽക്കുകയല്ലോ. ഇപ്പോൾ ഇപ്പോൾ ഒരു വിഷയത്തിനകത്ത് ഇപ്പോൾ നിങ്ങൾ സംസ്ഥാന ക്യാമ്പുമായിട്ട് റിപ്പോർട്ട് ചെയ്ത നിരവധി വാർത്തകളുണ്ട്. അതിൽ സത്യസന്ധമായൊരു വാർത്ത പറയാം. ഞാൻ അന്നും പറഞ്ഞതാണ്, YouthCongress സംസ്ഥാന കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നതിൻ്റെ പ്രായപരിധി നാൽപ്പത് വയസ്സാക്കണം എന്നൊരു ചർച്ചയുണ്ടായി. അതിനകത്ത് പതിമൂന്നാണോ പന്ത്രണ്ടാണോ ജില്ലാ കമ്മിറ്റികൾ അതിനെതിരായിട്ട് നിലപാടെടുത്തു നിലപാടെടുത്തു ശക്തമായ നിലപാടെടുത്തു. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തത്? ഓക്കെ, ഞങ്ങൾ പ്രഖ്യാപിച്ചതാണ്, അതുകൊണ്ട് പ്രായപരിധി നാൽപ്പതായി വർദ്ധിപ്പിക്കും എന്ന തീരുമാനമല്ല ഞങ്ങളെടുത്തത്. ഞങ്ങളെന്താ എടുത്തത്? ഞങ്ങളെടുത്തത് ഓക്കെ, അതാണ് മഹാഭൂരിപക്ഷം ജില്ലാ കമ്മിറ്റി പറയുന്നതെങ്കിൽ അത്. ഇപ്പൊ ക്യാമ്പുമായി പോകാനായിരുന്നു സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. പ്രവീൺ അടക്കമുള്ള ജില്ലാ പ്രസിഡന്റുമാർ പറഞ്ഞു, നമുക്ക് ക്യാമ്പിന് മുമ്പ് നേതൃയോഗം, സത്യസേവാ സംഘർഷ നേതൃയോഗങ്ങൾ വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മഹാഭൂരിപക്ഷം ജില്ലാ പ്രസിഡന്റുമാരും അഭിപ്രായം പറഞ്ഞു. അപ്പോൾ സംസ്ഥാന കമ്മിറ്റിയുടെ അഭിപ്രായം മറ്റൊന്നായിരുന്നു. മഹാഭൂരിപക്ഷം ജില്ലാ കമ്മിറ്റി എന്ത് പറഞ്ഞു? ആ പറഞ്ഞതിനോടൊപ്പം നമ്മൾ നിന്നു. അതൊക്കെ സ്വാഭാവികമല്ലേ? ഓക്കെ.